എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് വീണ്ടും സ്വാഗതം. പ്രതിഭാധനരായ ഒരുപാട് പേരെ ഒപ്പം ചേർക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു പാർട്ടിയാണ് കേരളത്തിലെ B J P. Metroman Jacob Thomas, Senkumar തുടങ്ങിയ ഒരു നീണ്ട നിര. പക്ഷേ ഇതുകൊണ്ടൊന്നും ബി ജെ പിക്ക് ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഈ പറഞ്ഞവർക്കൊന്നും നാട്ടിലെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അവർ ഉദ്യോഗത്തിലിരിക്കുമ്പോൾ നിയമം പറഞ്ഞ് പരമാവധി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് മാന്യമായ ശമ്പളവും പറ്റി മക്കൾക്കും മക്കളുടെ മക്കൾക്കും കഴിഞ്ഞുകൂടാനുള്ളതൊക്കെ സമ്പാദിച്ചതിന് ശേഷം ആണ് അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ബി ജെ പിയോടുള്ള താല്പര്യത്തെക്കാൾ മോദി ഭക്തിയാണ് അവരെ അവിടെ എത്തിച്ചത്. പക്ഷേ ഒരാളിലെ മോദി ഭക്തിയല്ലല്ലോ ജനങ്ങളുടെ അംഗീകാരത്തിൻ്റെ മാനദണ്ഡം. അതിന് രാഷ്ട്രീയത്തിൽ വിവരമുള്ള ഒരാളാണെന്ന് തോന്നണം, ചരിത്രബോധമുള്ള ആളാണെന്ന് തോന്നണം, ധീരമായി അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ഒരാളാണെന്ന് തോന്നണം, സർവോപരി നിയമവിദഗ്ധനാണെന്നും തോന്നണം. അത്തരം കഴിവുകളൊന്നും ഇപ്പറഞ്ഞ ടീമിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബി ജെ പിക്ക് ഒന്നും നേടാനും കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉള്ള ആളുകൾ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തു തുടങ്ങിയാലോ, അത് കേരളത്തിൻ്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ അപകടകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അയാൾ ഇടതുപക്ഷ ലേബലിലുള്ള ഒരു മതേതരൻ കൂടിയായാൽ അപകടം ഇരട്ടിക്കും. തീർച്ചയായും ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഏവർക്കും ഏറ്റവും പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ജയശങ്കറിനെ തന്നെയാണ്. അദ്ദേഹം നാം മുമ്പ് പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ആളാണല്ലോ, പൊതുസമൂഹം ശ്രദ്ധിക്കുന്ന ആൾ. അദ്ദേഹം ഈയിടെയായി പ്രകടിപ്പിക്കുന്ന സംഘപരിവാർ അനുകൂല അഭിപ്രായങ്ങൾ തീർച്ചയായും മതപരമായി ധ്രുവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിന് ഒരു ഭീഷണിയായി ഭവിച്ചിരിക്കുകയാണ്. രാജ്യസ്നേഹത്തിൻ്റെ പേരിലും മോദിയിലുള്ള അദമ്യമായ വിശ്വാസത്തിൻ്റെ പേരിലുമാണ് അത്തരം അഭിപ്രായങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എന്താ കുഴപ്പം എന്ന രീതിയിൽ ന്യായീകരിക്കാൻ അദ്ദേഹത്തിനും കഴിയും. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി വെറുതെ മോദിപ്പണി ചെയ്യുന്നത് ഈ നാട്ടിലെ മതേതര സമൂഹത്തിനൊരു നഷ്ടം തന്നെയാണ്. നമുക്കറിയാം നിമിഷപ്രിയയുടെ കാര്യം. നിമിഷപ്രിയ എന്ന സ്ത്രീ ചെയ്ത തെറ്റ്, ഒരു മനുഷ്യനെ വെട്ടി നുറുക്കിയ വാർത്തകൾ കേട്ടവരാണ് നാം. എങ്കിലും നമ്മുടെ നാട്ടിലെ ഒരു സ്ത്രീ ശരിയായ വിചാരണ നേരിടാതെ കഴുമരത്തിൽ തൂങ്ങേണ്ടി വരുമെന്ന് കേട്ടപ്പോൾ മലയാളികളായ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരും ഒന്നിച്ചു. നിമിഷപ്രിയയുടെ മതം ആരും അന്വേഷിച്ചില്ല. ആക്ച്വലി അതൊരു കേരള മോഡൽ ഐക്യമായിരുന്നു. ആ സ്പിരിറ്റ് തന്നെയാണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലാണ് എന്ന് കേട്ടപ്പോൾ കേരളത്തിൽ നിന്നുണ്ടായത്. നിമിഷപ്രിയ ചെയ്തു എന്ന് പറയപ്പെടുന്ന കുറ്റത്തിൻ്റെ പത്ത് ശതമാനം പോലും ഈ കന്യാസ്ത്രീകൾ ചെയ്തതായി ആരും കരുതിയിട്ടില്ല. എന്നിട്ടും ഒത്തൊരുമയുടെ ഫീൽ ഇവിടെ ഉണ്ടായി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബി ജെ പി സർക്കാർ അവരുടെ മേൽ ചുമത്തിയ വകുപ്പുകളാണ്. പ്രധാനമായും മനുഷ്യക്കടത്ത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യക്കടത്ത് നടത്തുന്ന നീചരായി കന്യാസ്ത്രീകളെ കാണാൻ കഴിയില്ല.
അവർ അവരുടെ മതത്തെ പ്രചരിപ്പിച്ചിട്ടുണ്ടാകാം, അതിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടാകാം എന്നല്ലാതെ മനുഷ്യക്കടത്ത് അത്രയ്ക്കൊക്കെ മോശമായി അവരെ കാണാൻ ഒരു ശരാശരി മലയാളിക്ക് കഴിയില്ല. എന്നാൽ ജയശങ്കർ വക്കീലിന് അത് പറ്റി. അവരെ മനുഷ്യക്കടത്തുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആഗസ്റ്റ് രണ്ടിന് യൂട്യൂബിൽ പുറത്തിറങ്ങി. ആ വീഡിയോയുടെ പേര് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ആരും പറയാത്ത സത്യം. എങ്ങനെ അദ്ദേഹത്തിന് ഇത് സാധിച്ചു? സ്വയം അറിയാതെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഹിന്ദു ഉണർന്നു പോയതാണോ അതോ ഉണർന്നെഴുന്നേറ്റതാണോ? ഒരു മതേതരനായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു ഹിന്ദു, അദ്ദേഹം ഹിന്ദു ആണെങ്കിലും സ്വന്തം മതത്തിൽ നിന്നും ഒരാൾ മറ്റൊരു മതത്തിലേക്ക് പോയി എന്നറിയുമ്പോൾ അറിയാതെ ഉണ്ടാകുന്ന ഒരു വിങ്ങൽ, അതായിരിക്കാം ഇത്രയ്ക്കും ഭീകരമായ ഒരു ഭരണകൂട വർഗീയതയെ സപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ബീഹാർ കേന്ദ്രമാക്കി നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യക്കടത്ത് എന്ന കൊടും ക്രൂരകൃത്യത്തെ ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീകളുമായി ബന്ധിപ്പിച്ചാൽ അതെത്ര നീചവും പൈശാചികവുമായിരിക്കും. അങ്ങനെ ബന്ധിപ്പിക്കാനായി ജൂലൈ മുപ്പതിലെ ഹിന്ദു പത്രത്തിൽ വന്ന ഒരു ലേഖനത്തെയാണ് അദ്ദേഹം തെളിവായി സ്വീകരിച്ചത്. Bihar's dark side, girls child trafficking എന്നായിരുന്നു ആ ലേഖനത്തിൻ്റെ തലക്കെട്ട്. ഛത്തീസ്ഗഡ്, ബീഹാർ, ഒറീസ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ബീഹാറിലെ ഓർക്കസ്ട്ര ട്രൂപ്പുകളിലേക്ക് പെൺകുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്നതിനെക്കുറിച്ചായിരുന്നു ആ ലേഖനം. ആ ലേഖനത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള മനുഷ്യക്കടത്തിനെ ഉദാഹരണമാക്കി എടുത്തുകൊണ്ട് അതുപോലുള്ള മനുഷ്യക്കടത്താണ് കന്യാസ്ത്രീകളും ചെയ്തിരിക്കുന്നത് എന്ന് ധ്വനിപ്പിക്കും വിധം സംസാരിക്കുകയും കന്യാസ്ത്രീകൾക്ക് മേൽ മനുഷ്യക്കടത്ത് എന്ന വകുപ്പ് ചാർത്തുന്നത് സ്വാഭാവികമാണെന്നും ജയശങ്കർ വക്കീൽ വാദിക്കുന്നു. മാത്രമല്ല, കന്യാസ്ത്രീകളുടെ ഇത്തരം പ്രവർത്തികൾ കണ്ട് കണ്ട് സഹികെട്ട ജനങ്ങളാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതികരിച്ചത് എന്നും ജയശങ്കർ പറയുന്നു. ഇവിടെ ജനങ്ങൾ എന്ന പ്രയോഗം പലതുകൊണ്ടും ശ്രദ്ധേയമാണ്. ബജരംഗ് ദൾ എന്ന ക്രിമിനൽ ഗ്രൂപ്പിനെ ഇതുവരേക്കും ഒരു പത്രവും ജനങ്ങൾ എന്ന് വിശേഷിപ്പിച്ച് കണ്ടിട്ടില്ല. ഇന്ത്യയിൽ ആദ്യമായി അത് ചെയ്ത ഒരു മതേതരവാദി ജയശങ്കർ വക്കീലായിരിക്കും. ബജരംഗന്മാരെയും അവർ പറയുന്നത് കേട്ട് നടക്കുന്ന ഛത്തീസ്ഗഡ് പോലീസിനെയും ന്യായീകരിക്കാൻ വേണ്ടി ഒരു തെളിവുമില്ലാത്ത മറ്റൊരു കാര്യം കൂടി ജയശങ്കർജി പുറത്തേക്കിടുന്നു. മൂന്ന് പെൺകുട്ടികളെയാണല്ലോ കന്യാസ്ത്രീകളുടെ അടുത്തു നിന്നും ബജരംഗന്മാർ രക്ഷിച്ചത്. അതിൽപ്പെട്ട ഒരു പെൺകുട്ടി തന്നെയാണ് കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് തന്നെയാണ് നടത്തിയത് എന്ന് മൊഴി കൊടുത്തതെന്നും വക്കീൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ തെറ്റായ വിവരം അദ്ദേഹത്തിന് എങ്ങനെ കിട്ടി എന്നറിയില്ല, കാരണം അത് വാസ്തവമേ അല്ല. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മൂന്ന് പെൺകുട്ടികളും ബജ്രംഗദൾ പ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. ആ പെൺകുട്ടികളുടെ സ്വന്തവും സ്വതന്ത്രവുമായുള്ള യാത്രയെ തടസ്സപ്പെടുത്തിയതിൻ്റെ പേരിൽ ആ കേസിൽ ഇതുവരെ ബി ജെ പിയുടെ പോലീസ് ഒരു നടപടിയും എടുത്തിട്ടില്ല, ഒരു എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല.
ഈ ബജ്രംഗന്മാർക്കെതിരെ കേസെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന് ഇറങ്ങുകയാണ് പെൺകുട്ടികൾ. ആദിവാസികളുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും പിന്തുണ അവർക്കുണ്ട്. ജയശങ്കർജിയുടെ തെറ്റായ പ്രചരണം ആ കന്യാസ്ത്രീകൾക്കും കേരള ജനതയ്ക്കും എത്രമാത്രം ഡാമേജാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. കാരണം അദ്ദേഹത്തെ കേൾക്കുന്നത് ലക്ഷങ്ങളാണ്. ഇത്രയ്ക്ക് ഭീകരവും പൈശാചികവുമായി കന്യാസ്ത്രീകളെ കുറ്റപ്പെടുത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ഹിന്ദുവിലെ ലേഖനമാണ് എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അതാണ് അദ്ദേഹം ആധാരമാക്കുന്നത്. ആ നിലയ്ക്ക് ആ ലേഖനം ഒന്നെടുത്ത് പരിശോധിച്ച് ഫാക്റ്റ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് ഈയുള്ളവൻ തന്നെ അത് നിർവഹിക്കുകയാണ്. ആ ലേഖനം ജൂലൈ മുപ്പതിന് തന്നെ ഞാൻ വായിച്ചിരുന്നതാണ്. കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുമ്പോൾ തന്നെയാണ് ഈ ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടതും. പക്ഷേ ഇതിൽ പറഞ്ഞ കാര്യങ്ങളും കന്യാസ്ത്രീകളുടെ അറസ്റ്റും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉള്ളതായി ഈയുള്ളതിനോ തോന്നിയില്ല. ബന്ധമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും എനിക്കത് മിന്നുമായിരുന്നു. അങ്ങനെ ഒരു ആരോപണത്തിനുള്ള സ്കോപ്പ് പോലും ആ ലേഖനത്തിന് ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ മതേതരവാദികളിൽ നിന്ന് ഏറ്റവും വലിയ എതിർപ്പ് ആ പത്രത്തിന് നേരിടേണ്ടി വന്നേനെ. എന്നിട്ടും വക്കീൽ അതെങ്ങനെ കണ്ടുപിടിച്ചു? അതിനെ എങ്ങനെ കന്യാസ്ത്രീകളുമായി ബന്ധിപ്പിച്ചു? അതിന് മാത്രം എന്താണ് ആ ലേഖനം പറയുന്നത്? ലേഖനത്തിൻ്റെ രത്ന ചുരുക്കം ഇതാണ്. ഇന്ത്യയിൽ ഓർക്കസ്ട്ര ഗ്രൂപ്പുകൾ ഒരുപാട് പ്രവർത്തിക്കുന്ന സ്ഥലമാണ് ബീഹാർ. ബംഗാളും മോശമല്ല. സംഗീതവും നൃത്തവും സാംസ്കാരിക സ്വത്വത്തിൻ്റെ ഭാഗമായതുകൊണ്ട് മാതാപിതാക്കൾ തന്നെ പെൺകുട്ടികളെ ഈ മേഖലയിലേക്ക് പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ഗ്രൂപ്പിലേക്ക് വേണ്ടിയാണ് പെൺകുട്ടികളെ കടത്തുന്നത്. എന്താണ് ഒരു ഓർക്കസ്ട്ര ഗ്രൂപ്പ്? ബീഹാറിലെ ഓർക്കസ്ട്രകൾ എന്ന് ആ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത് സംഗീതവും നൃത്തവും അവതരിപ്പിക്കുന്ന കലാസംഘങ്ങളെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കുട്ടികളെ, അതായത് പ്രത്യേകിച്ച് പെൺകുട്ടികളെ തട്ടിപ്പിലൂടെയും നിർബന്ധിച്ചും ലൈംഗിക ചൂഷണത്തിനും നൃത്തത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന സംഘടിത ക്രിമിനൽ ഗ്രൂപ്പുകളാണിവ. പന്ത്രണ്ട് വയസ്സ് മുതലുള്ള പെൺകുട്ടികളെ മാതാപിതാക്കൾക്ക് വെറും പതിനായിരം രൂപ കൊടുത്തു വാങ്ങുന്നു. വലിയ നടിയാക്കി മാറ്റാം, വലിയ നർത്തകിയാക്കി മാറ്റാം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകി മാതാപിതാക്കളുടെ സ്വപ്നങ്ങളെ അവർ മുതലെടുക്കുന്നു. അങ്ങനെയാണ് ഓർക്കസ്ട്ര ഗ്രൂപ്പുകളിലേക്ക് പെൺകുട്ടികളെ എത്തിക്കുന്നത്. ഈ ഗ്രൂപ്പുകളിൽ എത്തപ്പെട്ടവരൊക്കെ അതിക്രൂരമായ ലൈംഗിക വാണിഭത്തിന് ഇരയാകുന്നു. ഭീഷണിപ്പെടുത്തിയും പീഡിപ്പിച്ചും മദ്യപിച്ച് ഉന്മത്തരായ പുരുഷന്മാരുടെ മുന്നിൽ ഈ പെൺകുട്ടികളെ കൊണ്ട് നൃത്തം ചെയ്യിക്കുന്നു. പ്രധാന വരുമാനം ഇവർ വഴിക്കാണെങ്കിലും ഈ പെൺകുട്ടികൾക്ക് തുച്ഛമായ പണം മാത്രമേ ലഭിക്കുന്നുള്ളൂ. വിസമ്മതിച്ചാൽ മർദ്ദനവും ബലാത്സംഗവും അവർക്ക് നേരിടേണ്ടി വരുന്നു. ദാരിദ്ര്യമാണ് ഇവിടെ മുതലെടുക്കപ്പെടുന്നത്.
സരൺ, ഗോപാൽഗഞ്ച് ഇതൊക്കെ ജില്ലകളുടെ പേരുകളാണ്. മുസാഫർപൂർ, റോഹത്ദാസ്, വെസ്റ്റ് ചമ്പാരൻ തുടങ്ങിയ ജില്ലകളിലാണ് ഇത്തരം ഓർക്കസ്ട്രകൾ കൂടുതലായി പ്രവർത്തിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്രദേശങ്ങളെ ഓർക്കസ്ട്ര ബെൽറ്റ് എന്നാണ് വിളിക്കുന്നത്. സരൺ ജില്ലയിൽ ഡാൻസ് ട്രൂപ്പുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പെൺകുട്ടികളുടെ എണ്ണം നൂറ്റി അറുപത്തിരണ്ടാണ്. ഈ വർഷം ജൂണിനും മാർച്ചിനും ഇടയിൽ Just Rights for Children J R C എന്ന എൻ ജി ഒ ജില്ലാ പോലീസ് സേനയുമായി ചേർന്ന് നൂറ്റി പതിനാറ് പെൺകുട്ടികളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ജനനിബിഡമായ തെരുവുകളിൽ വൃത്തിഹീനമായ മുറികളിൽ നിന്നാണ് അവരെ കണ്ടെടുത്തത്. ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ക്രൂരമായി അടിമപ്പണിക്ക് നിർബന്ധിതരായ അവസ്ഥ. മനുഷ്യക്കടത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഒന്നാണ് എന്നാണ് ആ ലേഖനം പറയുന്നത്. ഇതെല്ലാ പ്രായത്തിലുള്ള വ്യക്തികൾക്കും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും കടുത്ത ശാരീരികവും മാനസികവുമായ ദോഷങ്ങൾ വരുത്തുന്നു. ഒരിക്കൽ ഇതിൽ അകപ്പെട്ടാൽ പുറത്തു കടക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെയും അതായത് I L O, യൂണിസെഫിൻ്റെയും കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിൽ എമ്പാടും നൂറ്റി മുപ്പത്തെട്ട് ദശലക്ഷം കുട്ടികളെ ബാലവേലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അമ്പത്തിനാല് ദശലക്ഷം കുട്ടികൾ പെൺകുട്ടികളാണ്. എന്തുകൊണ്ട് ബീഹാർ മനുഷ്യക്കടത്തിൻ്റെ ലക്ഷ്യസ്ഥാനമായി മാറി? അതും ഈ ലേഖനം ചർച്ച ചെയ്യുന്നു. പെൺകുട്ടികളെ ഒരു ചരക്കായി കാണുന്നത് ബീഹാറിൽ ഒരു തെറ്റായ കാര്യമല്ല. സാമൂഹികമായ അംഗീകാരം അതിനുണ്ട്. കൊടിയ ദാരിദ്ര്യമാണ് കാരണം. നേപ്പാളുമായി ബീഹാർ സംസ്ഥാനത്തിൻ്റെ ദുർബലമായ അതിർത്തി, അതാണ് അടുത്ത കാരണം. എവിടെ വേണമെങ്കിലും പോകാം. പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ആസാം, ഉത്തർപ്രദേശ് തുടങ്ങിയ സ്ഥലത്തേക്ക് കടത്താൻ തടസ്സങ്ങളില്ലാത്ത റെയിൽവേ ബന്ധങ്ങൾ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി. അതിൽ ആയിരത്തി അമ്പത്തൊമ്പത് പേർ പെൺകുട്ടികളാണ്. ഇത് ഉപരിതലത്തിലെ വളരെ ചെറിയ കണക്ക് മാത്രമാണ്. പല കേസുകളും ഭയം മൂലം പോലീസ് സ്റ്റേഷനിലെത്തുന്നില്ല. Immoral Traffic Prevention Act, Juvenile Justice Act, Protection of Children from Sexual Offences അഥവാ POCSO Act, Bonded Labour System Abolition Act, the Child Adolescent Labour Prohibition and Regulation Act എന്നിങ്ങനെ മനുഷ്യക്കടത്ത് തടയുന്ന വകുപ്പുകൾ ഭാരതീയ ന്യായ സംഹിതയിൽ ഒരുപാടുണ്ട്. എന്നാൽ ശിക്ഷാവിധികൾ വളരെ കുറവാണ്. ഇരുന്നൂറ്റി അമ്പതിലധികം എൻ ജി ഒകളുടെ ഒരു ശൃംഖലയാണ് ജസ്റ്റ് റൈറ്റ്സ് ഫോർ ചിൽഡ്രൻ. അവർ ഈ ഓർക്കസ്ട്രകളെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പട്ന ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഇത്തരം കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് പ്രതിപാദിച്ച ആ ലേഖനം മതപരിവർത്തനത്തെപ്പറ്റി ഒരക്ഷരം പോലും പറയുന്നില്ല. മനുഷ്യക്കടത്താണ് അതിലെ പ്രതിപാദ്യ വിഷയം. ആ ലേഖനം എഴുതിയ വ്യക്തി ഒരിടത്ത് പോലും കന്യാസ്ത്രീകളെ പ്രതിപാദിക്കുന്നില്ല. ഏതെങ്കിലും കന്യാസ്ത്രീ സംഘങ്ങൾ മനുഷ്യക്കടത്ത് നടത്തുന്ന ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നടത്തിയ മനുഷ്യക്കടത്തിൻ്റെ കണക്ക് ലിസ്റ്റ് സഹിതം ആ വ്യക്തി ഈ ലേഖനത്തിൽ ഉൾക്കൊള്ളിക്കുമായിരുന്നു. കാരണം അദ്ദേഹം ഈ ഫീൽഡിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഭുവാൻ റിബു, ചൈൽഡ് റൈറ്റ് ആക്ടിവിസ്റ്റാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞ ജസ്റ്റ് റൈറ്റ്സ് ഫോർ ചിൽഡ്രൻ്റെ ഫൗണ്ടറാണ്. മനുഷ്യക്കടത്തും മതപരിവർത്തനവും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. നമ്മുടെ കന്യാസ്ത്രീകൾ മാക്സിമം ചെയ്ത തെറ്റ് അല്ലെങ്കിൽ ഉദ്ദേശിച്ചിട്ടുള്ള തെറ്റ് മതം മാറ്റണം എന്ന് മാത്രമായിരിക്കാൻ സാധ്യതയുണ്ട്. അതിനെ മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത ഓർക്കസ്ട്രക്കാർ ചെയ്യുന്ന പെൺവാണിഭവുമായി ബന്ധപ്പെടുത്താൻ ജയശങ്കർ വക്കീൽ ചെറുതായി ശ്രമിച്ചു. പക്ഷേ അതിനദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? മോദിയും ബി ജെ പിയും തെറ്റ് ചെയ്യില്ല എന്ന അദമ്യമായ വിശ്വാസമായിരിക്കുമോ? എങ്കിൽ ആ വിശ്വാസം കേരളത്തിനൊരു ഭീഷണിയാണ് എന്ന് തൽക്കാലം പറഞ്ഞുകൊണ്ട് ഈ ഫാക്ട് ചെക്കിംഗ് തൽക്കാലം അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്ത ഒരു ഫാക്ട് ചെക്കിങ്ങിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.